السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
സെയ്ദ് ബിൻ ഖാലിദ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് അൽ ലുഖത്തയെ പറ്റി ചോദിച്ചു. ലുഖത്തയൊക്കെ നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. അതായത് വീണ് കിടക്കുന്ന എന്തെങ്കിലും ഒരു സാധനം, അതായത് എന്തെങ്കിലും വഴിയിൽ വീണ് കിടക്കുന്നു, പൈസയോ സ്വർണ്ണോ എന്തെങ്കിലും, അത് എന്ത് ചെയ്യണം, അതാണ് ചോദ്യം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിൻ്റെ പാത്രം അല്ലെങ്കിൽ പൊതി അതെങ്ങനെയാണോ വച്ചിരിക്കുന്നത് അതിനെ തിരിച്ചറിയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ അത് കെട്ടിയിരിക്കുന്നത് എങ്ങനെയാണോ, ഇപ്പോൾ ഒരു ചാക്ക് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അതിൻ്റെ അന്നത്തെ കാലത്ത്, ഇന്ന് നമുക്ക് പറയുമ്പോൾ പേഴ്സ് മൊബൈലൊക്കെയാണ്, അന്നാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ കെട്ട് അല്ലെങ്കിൽ പൊതി, അതുണ്ടാക്കിയിരിക്കുന്ന വസ്തു എന്താണ്, അതൊക്കെ അറിഞ്ഞതിന് ശേഷം പരസ്യമായിട്ട് അനൗൺസ്മെൻറ്റ് ചെയ്യണം. അതായത് എവിടെയെങ്കിലും എഴുതി പൊട്ടിച്ചു വയ്ക്കുകയോ, അന്നത്തെ രീതിയിലൊക്കെയാണെങ്കിൽ കഅബയുടെ ഭിത്തിയിൽ എഴുതി തൂക്കുക, അങ്ങനെയുള്ള പരിപാടികൾ, അതല്ലെങ്കിൽ മാർക്കറ്റിൽ എഴുതി വയ്ക്കുക, അതല്ലെങ്കിൽ പരസ്യമായി അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു പറയുക, അതായത് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, ഇതിനാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുക. അത് ഒരു വർഷം ചെയ്യണം. അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ അവനത് കൊടുക്കുക, അതല്ലെങ്കിൽ നിനക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഒരു കൊല്ലം നമ്മൾ പരസ്യമായി അനൗൺസ്മെൻറ്റ് ചെയ്ത് കയ്യിൽ വെച്ചുകൊണ്ടിരിക്കണം, സൂക്ഷിച്ച്. ആൾ വന്നില്ലെങ്കിൽ എടുക്കാം, വന്നാൽ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ആൾ ചോദിച്ചു, ഒരാടിനെ കാണാതെ പോയാലോ എന്ന് ചോദിച്ചു. അതായത് ഒരാട് ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നു, അതിന് നമുക്ക് കിട്ടി, എന്ത് ചെയ്യണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഒന്നല്ലെങ്കിൽ നിനക്കുള്ളതാവുന്നു, അതല്ലെങ്കിൽ നിൻ്റെ സഹോദരനുള്ളതാണ്, അതല്ലെങ്കിൽ ചെന്നായിക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നത്, ഉടമസ്ഥൻ വന്നില്ലെങ്കിൽ അത് നിനക്കുള്ളതാകുന്നു, ഉടമസ്ഥൻ വന്നാൽ അത് ഉടമസ്ഥനുള്ളതാകുന്നു, അതായത് നിൻ്റെ സഹോദരനുള്ളതാകുന്നു. അതല്ലെങ്കിൽ അത് നീയും എടുത്തില്ല, ഉടമസ്ഥനും വന്നില്ലെങ്കിൽ അതിനെ വെറുതെ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കും, ചെന്നായ പിടിച്ച് തിന്നും. അതായത് നീ അത് എടുത്ത് വയ്ക്കുന്നതായിരിക്കും നല്ലത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഊഹിക്കാം, കൃത്യമായിട്ട് പറയുന്നില്ല. അപ്പോൾ ആൾ ചോദിച്ചു, ഒരു ഒട്ടകമാണെങ്കിലോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതിനെ നീ എന്തിനാ എടുക്കുന്നത്? അതിന് അതിൻ്റെ സ്വന്തം തന്നെ വെള്ളം പാത്രമുണ്ട്, അതായത് അതിൻ്റെ വയറ്, വയറിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉള്ള വെള്ളം ചുവന്നുകൊണ്ടിരിക്കാനുള്ള കഴിവ് അതിനുണ്ട്. അപ്പോൾ അത് പെട്ടെന്ന് ചത്തുപോകില്ല എന്നാണ് റസൂൽ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഒരു ദിവസം വെള്ളം കുടിച്ചില്ലെങ്കിലും അതിന് കുഴപ്പമില്ല, ഒരാഴ്ച വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, അതിന് വെള്ളം മരുഭൂമിയിൽ എവിടെയുണ്ടെന്ന് മണത്ത് കണ്ടുപിടിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ പറയണു, അതിന് വയറ്റിൽ പാ വെള്ളപ്പാത്രമുണ്ട്, അതിനെന്തിനാണ് നീ എടുക്കുന്നത്? കാൽപാദം, പക്ഷെ നമ്മൾ മൃഗങ്ങളുടെ കാൽപാദത്തിന് പേണി എന്നാണ് പറയുക, കാൽപാദം എന്ന് പറയാറില്ല. അതിന് അതിന് ചെല്ലേണ്ട സ്ഥലങ്ങളിൽ ചെന്നെത്താനുള്ള കഴിവും ഉണ്ട്. അല്ലെങ്കിൽ കാലിണ്ട് നടന്ന് അതിന് എവിടെ വേണമെങ്കിലും പോവാം, അല്ലെങ്കിൽ വെള്ളം എവിടെയാണോ ഉള്ളത് അവിടെ അതിന് പോവാം, പിന്നെ എവിടെ നിന്ന് വേണമെങ്കിലും തിന്നാം, മരങ്ങളിൽ നിന്ന് പോലും തിന്നാം, അത് പൊക്കമുള്ളത് കൊണ്ട് അതിൻ്റെ ഉടമസ്ഥൻ കണ്ടുപിടിക്കുന്നത് വരെ. അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണാതെ പോയ ഒട്ടകം അല്ലെങ്കിൽ വഴി തെറ്റി കിടക്കുന്ന ഒട്ടകത്തിന് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത് എന്ന് പറയുന്നു.
കാരണം അതിന് സ്വന്തം ഇഷ്ടത്തിന് നടന്ന് ജീവിച്ചു പോകാൻ, അതായത് പട്ടിണി കിടന്ന് ചത്തുപോകരുത്, അല്ലെങ്കിൽ ചെന്നായ ഒന്ന് പിടിച്ച് തിന്നരുത്, അതാണ് ഉദ്ദേശിക്കുന്നത്. ആടിനെ ആണെങ്കിൽ അത് സംഭവിക്കാം, പക്ഷേ ഒട്ടകത്തിന് യാതൊന്നും പിടിച്ച് തിന്നാനൊന്നും പോകുന്നില്ല, അത് ചാവാനും പോകുന്നില്ല, അതിന് ദാഹിക്കാനും പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ പിടിക്കാൻ പാടില്ല. അതിൻ്റെ ഉദാഹരണം പറയുന്നത് പറഞ്ഞാൽ എല്ലാം തികഞ്ഞ എല്ലാ സൗകര്യങ്ങളോടും കൂടി യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനെ പോലെയാണ് ഒട്ടകത്തിനെ കണക്കാക്കുന്നത്. അതിനതിൻ്റെ ലക്ഷ്യസ്ഥാനത്തിൽ എത്താൻ പറ്റും. വീണ് കിടക്കുന്ന സാധനം എടുത്താൽ നമ്മുടെ മേളിൽ വലിയൊരു ബാധ്യതയാണ്. അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലുമൊക്കെ ഏൽപ്പിക്കുക, അതല്ലെങ്കിൽ അവിടെ അടുത്തുള്ള പള്ളിയിലൊക്കെ ഏൽപ്പിച്ചിട്ട് ഒരു കൊല്ലത്തേക്ക് അവിടെ ചേർന്ന് പള്ളിക്കാർ നോക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. വലിയ എളുപ്പമുള്ളൊരു പരിപാടിയല്ല. നമ്മളെടുത്ത് അത് അതിൻ്റെ ഉടമസ്ഥനെ ഏൽപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് കുഴപ്പമില്ല. പേരും അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ എത്തിക്കാം, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആടാണെങ്കിൽ നമ്മൾ എടുത്ത് നോക്കണം, അതിൻ്റെ ഉടമസ്ഥൻ വന്നു കഴിയുമ്പോൾ തിരിച്ചു കൊടുക്കണം. അതും ഉടമസ്ഥൻ അറിയാൻ വേണ്ടി പരസ്യം ചെയ്യണം. ഒട്ടകമാണെങ്കിൽ അതിൻ്റെ പുറകെ പോകരുത്. മറ്റു മൃഗങ്ങളുടെ കാര്യം എങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. അല്ലാഹു അലം. അൻ സെയ്ദ് ബിൻ ഖാലിദിൽ ജുഹൈനി റളിയല്ലാഹു അൻഹു ഖാല ജാഅ റജുലുൻ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫസഅലഹു അനിൽ ലുഖത്തത്തി ഫഖാല ഇഅരിഫ് ഇഫാസഹ വവികാഅഹ ثم അരിഫ്ഹ സനതൻ ഫഇൻ ജാഅ സാഹിബുഹാ വഇല്ലാ ഫശഅനക ബിഹാ. ഖാല ഫദാലത്തുൽ ഗനം ഖാല ഹിയ ലക ഔ ലിഅഖീക ഔ ലിദ്ദിഅബ. ഖാല ഫദാലത്തുൽ ഇബിൽ ഖാല മാ ലക വലഹാ മാഹ സിഖാഉഹാ വഹിദാഉഹാ തരിദുൽ മാഅ വതഅകുലു ശജറ ഹത്താ യൽഖാഹ റബ്ബുഹാ. മരവും പുല്ലും വിൽക്കുന്നത് ബൈഉൽ ഹതബി വൽ കലഇ. അസ്സുബൈർ ബിൻ അവ്വാം റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സംശയമേ ഇല്ല, ഒരാൾക്ക് ഏറ്റവും നല്ലത് എന്ന് പറയുന്ന ഒരു കയറെടുത്ത് പോയി മരം വെട്ടി അത് കെട്ടി തലയിൽ ചുമന്ന് കൊണ്ടുവന്ന് വിറ്റ് അതുകൊണ്ട് ജീവിക്കുന്നതാണ്. അതുകൊണ്ട് അള്ളാഹു അവൻ്റെ മുഖം തീയിൽ നിന്നും കാത്തുരക്ഷിക്കുക, അതായത് നരകത്തിൽ നിന്നും രക്ഷിക്കും. മറ്റൊരാളോട് ചോദിക്കുന്നതിനേക്കാൾ നല്ലത്. അയാൾ കൊടുക്കുമോ ഇല്ലയോ എന്ന് ഒരു ഉറപ്പും ഇല്ല. അതായത് ഭിക്ഷ യാചിക്കുന്നതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഭിക്ഷ യാചിക്കുന്നതിനേക്കാൾ നല്ലത് വിറക് വെട്ടി ജീവിക്കുന്നതാകുന്നു എന്നാണ് പറഞ്ഞു വരുന്നത്. അനി സുബൈരി ഇബ്നുൽ അവ്വാമി റളിയല്ലാഹു അൻഹു അനി നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ല അൻ യഖുദ അഹദുക്കും അഹ്ബുലൻ ഫയഖുദ ഹുസ്മതൻ മിൻ ഹതബിൻ ഫയബിയ ഫയകുഫല്ലാഹു ബിഹാ വജ്ഹഹു ഖൈറും മിൻ അൻ യസ്അല അന്നാസ ഉഅതിയ അം മുനിയ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് സംശയമേയില്ല, ഒരുത്തന് ഇതാവുന്നു നല്ലത്. അതായത് ഒരു കെട്ട് വിറക് വെട്ടി മുതുകിൽ വെച്ച് ചുമന്നുകൊണ്ട് വന്നാണ് പറയുന്നത്. അതായത് അത്രയധികം ഭാരമാണ്, തലയിൽ വെച്ച് ചുമക്കുന്നതിനേക്കാൾ ഭാരം. അതായത് കഷ്ടപ്പെട്ട് പുറത്ത് ചുമന്നുകൊണ്ട് വന്ന് അതിൽ നിന്നും ഒരു ജീവിതമാർഗം ഉണ്ടാക്കുന്നതാണ് നല്ലത്, മറ്റൊരാളോട് ചോദിച്ച് വാങ്ങിക്കുന്നതിനേക്കാൾ അയാൾ തരുമോ ഇല്ലയോ എന്ന് യാതൊരു ഉറപ്പും ഇല്ല. രണ്ടായിരത്തി എഴുപത്തി നാല് നമ്മൾ ഒരുപാട് മുമ്പ് കണ്ട ഒരു ഹദീസാണ്, അതിൻ്റെ ആവർത്തനമാണ്. അന്നഹു സമിഅ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു യഖൂലു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅൻ യഹ്തതിബ അഹദുക്കും ഹുസ്മതൻ അലാ ളഹ്രിഹി ഖൈറുൽ ലഹു മിൻ അൻ യസ്അല അഹദൻ ഫയുഅതിയഹു ഔ യംനഹു. ഹുസൈൻ ബിൻ അലി റളിയല്ലാഹു അൻഹുമ വിശദീകരിക്കുന്നു, അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, എനിക്ക് ഒരു പെണ്ണൊട്ടകം ഉണ്ടായിരുന്നു. അത് എൻ്റെ യുദ്ധത്തിൽ നിന്ന് കിട്ടിയ ഒരു യുദ്ധ മുതലിൻ്റെ വീതം ആയിരുന്നു, ബദർ യുദ്ധത്തിൽ കിട്ടിയതായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് വേറൊരു പെണ്ണൊട്ടകത്തിനെ തന്നു. ഞാൻ ആ രണ്ട് ഒട്ടകത്തിനെയും ഒരു അൻസാരിയുടെ വീടിൻ്റെ മുമ്പിൽ മുട്ടുകുത്തിച്ചു. എന്ന് വെച്ചാൽ അവിടെ നിർത്തി താഴെ ഇറങ്ങി എന്നാണ് ഉദ്ദേശിക്കുന്നത്, ഒട്ടകം മുട്ടുകുത്തുക എന്ന് പറഞ്ഞാൽ. അവിടെ ഇറങ്ങിയതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇദ്ഖിർ വെട്ടി കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഇദ്ഖിർ എന്ന് പറഞ്ഞ ഒരു തരം പുല്ലാണ് എന്ന് നമ്മൾ നേരത്തെ കണ്ടിരുന്നു. അതായത് മക്കയിലും മദീനയിലൊക്കെയുള്ള മരങ്ങൾ വെട്ടരുത്, ഹറാമാണ് എന്ന് പറയുമ്പോൾ ഇദ്ഖിർ ഒഴികെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്ത് അത് കയറ്റി വെച്ച് കൊണ്ടുപോയി വിറ്റ് അതിൻ്റെ പൈസ വാങ്ങിച്ച് കല്യാണ ചെലവിനുള്ള പൈസ ഉണ്ടാക്കാൻ, ഫാത്തിമയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് ഇതിൽ പറയുന്നത്. ബനി ഖൈനുഖായിൽ നിന്നുള്ളൊരു സ്വർണ്ണപ്പണിക്കാരനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഈ ഇദ്ഖിർ എന്നുള്ള പുല്ല് സ്വർണ്ണപ്പണിക്കാർ ഉപയോഗിക്കുന്നതാണ്, എന്തോ കത്തിക്കാനും ഒരുക്കാനൊക്കെ വേണ്ടിയിട്ട്. ഹംസ ബിൻ അബ്ദുൽ മുത്തലിബ് വീട്ടിലുണ്ടായിരുന്നു, കള്ളു കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു പെണ്ണ് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഊഹിക്കുക, കള്ള് അല്ലെങ്കിൽ ഹംറ് ഹറാമാക്കുന്നതിന് മുമ്പായിരിക്കും. കാരണം ഹംസ റളിയല്ലാഹു അൻഹു അല്ലാതെ അത് ചെയ്യില്ല. Islaam ഇന് മുമ്പ് ഇവരെല്ലാവരും നല്ല കള്ളുടിയന്മാരായിരുന്നു എന്ന് തെളിവുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹും ഹംസ റളിയല്ലാഹു അൻഹും ഒക്കെ അവരന്നത്തെ വലിയ കുസ്തിക്കാരും കമാൻഡോകളൊക്കെ ആയിരുന്നു, ഒറ്റയാൾ പട്ടാളം. അപ്പോൾ അവരുടേതായ ഒരു ജീവിത രീതിയൊക്കെ ഉണ്ടായിരുന്നു. ഇത് നിരോധിക്കുന്നതിന് മുമ്പാണ് എന്ന് നമുക്കങ്ങ് ഉറച്ച് വിശ്വസിക്കാം. ആ സ്ത്രീ പാടുന്നുണ്ടായിരുന്നല്ലേ ഹംസ, തടിച്ച രണ്ട് പെണ്ണൊട്ടകങ്ങളുണ്ടല്ലോ, അതിനെ കൊല്ലൂ അല്ലെങ്കിൽ അറക്കൂ, എന്നിട്ട് നിങ്ങളുടെ അതിഥികൾക്ക് വിളമ്പൂ. അപ്പോൾ ഹംസ വാളെടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നിട്ട് രണ്ട് പെണ്ണൊട്ടകങ്ങളെയും മുറിച്ചു, അത് അറുത്തു. എന്നിട്ട് അതിൻ്റെ കൂന മുറിച്ചു, എന്നിട്ട് അതിൻ്റെ വശങ്ങൾ മുറിച്ചു, എന്നിട്ട് ലിവർ പുറത്തേക്കെടുത്തു, അല്ലെങ്കിൽ കരൾ പുറത്തേക്കെടുത്തു. ഞാൻ ഇബ്നു ശിഹാബിനോട് പറഞ്ഞു, ഊഞ്ഞ അല്ലെങ്കിൽ ഒട്ടകത്തിൻ്റെ കൂന മുതുക് അതിൻ്റെ ഭാഗം അദ്ദേഹം എടുത്തോ എന്ന് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, അദ്ദേഹം അത് മുറിച്ചെടുത്തു, എന്നിട്ട് ചോന്നുകൊണ്ട് പോയി എന്ന് പറഞ്ഞു. അലി റളിയല്ലാഹുവിന് കൂട്ടിച്ചേർക്കുന്നു, ആ അതിഭയങ്കരമായ കാഴ്ച ഞാൻ കണ്ടപ്പോൾ ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഈ വാർത്ത അദ്ദേഹത്തിനോട് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സെയ്ദ് ബിൻ ഹാരിസയോടൊപ്പം പുറത്തേക്ക് വന്നു. റസൂലിനോടൊപ്പം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ആളാണ് ഞാനും കൂടി ഞങ്ങളെല്ലാവരും അങ്ങോട്ട് പോയി. അദ്ദേഹം അവിടെ ചെന്ന് ഹംസയോട് പരുക്കമായി അല്ലെങ്കിൽ ഒച്ചയെടുത്ത് വഴക്ക് പറയുന്ന പോലെ സംസാരിച്ചു. ഹംസ മുകളിലേക്ക് നോക്കി എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ പ്രപിതാക്കന്മാരുടെ, അതായത് മുമ്പുണ്ടായിരുന്ന തലമുറകൾ ആയിട്ടുള്ള പിതാക്കന്മാരുടെ അടിമകളല്ലേ എന്ന് ചോദിച്ചു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പിന്തിരിഞ്ഞ് പോയി. ഈ സംഭവം നടന്നത് കള്ള് നിരോധിക്കുന്നതിന് മുമ്പാകുന്നു എന്നും കൂടെ Hadees ഉറപ്പിക്കുന്നുണ്ട്. അൻ അബീഹി ഹുസൈൻ ബിൻ അലിയിൻ അൻ അബീഹി അലി ബിൻ അബി ത്വാലിബിൻ റളിയല്ലാഹു അൻഹും അന്നഹു ഖാല അസബ്തു ശാരിഫൻ മാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ മഗ്നമി യൗമ ബദ്രിൻ ഖാല വഅതാനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശാരിഫൻ ഉഖ്റ ഫഅനഖ്തുഹുമാ യൗമൻ ഇൻദ ബാബി റജുലിൻ മിനൽ അൻസാരി വഅന ഉരീദു അൻ അഹ്മില അലൈഹിമാ ഇദ്ഖിറൻ ലഅബിയാഹു വമഇയ സായിഉൻ മിൻ ബനി ഖൈനുഖാ ഫസ്തഈന ബിഹി അലാ വലിമതി ഫാത്തിമത വഹംസത്തു ബിൻ അബ്ദുൽ മുത്തലിബി യശ്റബു ഫീ ദാലിക്കൽ ബൈത്തി മഅഹു ഖൈനത്തുൻ ഫഖാലത് ഇലാ യാ ഹംസ ലിശുറൂഫിൻ നവാഇ ഫസാറ ഇലൈഹിമാ ഹംസത്തു ബിസ്സൈഫി ഫജബ്ബ അസ്നിമതഹുമാ വബഖറ ഹവാസിറഹുമാ ثم أخذ من أكبادهما. قلت لابن شهاب ومن السنام قال قد حب أسنمتهما فذهب بها. قال ابن شهاب قال علي رضي الله عنه فنظرت إلى منظري أفضاني فأتيت نبي الله صلى الله عليه وسلم عنده زيد بن حارثة فأخبرته الخبر فخرج معه زيد فانطلقت معه فدخل على حمزة فتعيض عليه فرفع حمزة بصره وقال هل أنتم إلا عبيد لأبائي. فرجع رسول الله صلى الله عليه وسلم يقهقر حتى خرج عنهم وذلك قبل تحريم الخمر. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ കള്ളുകുടിച്ച് ബോധമില്ലാതിരിക്കുമ്പോഴായിരിക്കും സംഭവിച്ചത്, അല്ലെങ്കിൽ റസൂലിനോട് അങ്ങനെ സംസാരിക്കേണ്ട കാര്യവും ഇല്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം. കൃഷി ചെയ്യാത്ത സ്ഥലം അത് അവിടുത്തെ ഭരണാധികാരി ആർക്കെങ്കിലും കൊടുത്തിരിക്കുന്നതാണ്, പക്ഷെ വന്നിട്ട് ഉപയോഗിക്കുന്നില്ല. അൽ ഖതാഇ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിക്കാത്ത കൃഷി ചെയ്യാത്ത കുറച്ച് സ്ഥലം കൊടുക്കാൻ ആഗ്രഹിച്ചു. അത് ബഹ്റൈനിലുള്ള സ്ഥലമായിരുന്നു. അൻസാരികൾക്ക് കൊടുക്കാനാണ് ആഗ്രഹിച്ചത്. അൻസാരികൾ പറഞ്ഞു, അത് ഞങ്ങൾ മേടിക്കൂല, തുല്യമായത് ഖുറൈശികൾക്ക് കൊടുക്കുന്നത് വരെ, അതായത് മുഹാജിറുകൾക്ക്. അദ്ദേഹം പറഞ്ഞു, അല്ലയോ അൻസാരികളെ, വലിയ താമസം കൂടാതെ തന്നെ നിങ്ങൾ ആളുകളെ കാണും, അവർ മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കുന്നവരായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിച്ചിരിക്കുക, നിങ്ങൾ എന്നെ കണ്ടുമുട്ടുന്നത് വരെ, അതായത് ഖിയാമത്ത് നാളിൽ ഇനി ഒന്നുകൂടെ കണ്ടുമുട്ടുന്നത് വരെ.
അതിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, ഈ പ്രവചനം അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൻ്റെ ഒരു അടയാളം ആയിരുന്നു. വലിയ താമസം കൂടാതെ തന്നെ ഖുറൈശികൾ രാജാക്കന്മാരായി. അവരുടെ കയ്യിലായിരുന്നു പ്രധാനപ്പെട്ട സമ്പത്ത് മുഴുവൻ, അധികാരവും സമ്പത്തും എല്ലാം അവരുടെ കയ്യിലായിരുന്നു. അൻസാരികളുടെ കയ്യിലേക്ക് വന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാരികളോട് പറഞ്ഞു, നിങ്ങൾ അപ്പോൾ ക്ഷമിച്ചിരിക്കണം, ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ക്ഷമിക്കുക, എന്നിട്ട് നിങ്ങൾ പരലോകത്തുനിന്നുള്ള സമ്മാനങ്ങൾ പ്രതിഫലം പ്രതീക്ഷിച്ചു കൊള്ളുക. ഇതിന് പകരമായിട്ട് ഈ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയാണോ നഷ്ടപ്പെടുന്നത് അതിനൊക്കെ പകരമായിട്ട്. സമയത്ത് അനസൻ റളിയല്ലാഹു അൻഹു ഖാല അറാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഖ്തിയ മിനൽ ബഹ്റൈനി ഫഖാലത്തിൽ അൻസാറു ഹത്താ തുഖ്തിയ ലിഇഖ്വാനിന മിനൽ മുഹാജിരീന മിസ്ലൽ ദീ തുഖ്തിഉ ലനാ ഖാല സതറൗന ബഅദി അസറതൻ ഫസ്ബിറു ഹത്താ തൽഖൗനി. ഈ സ്ഥലങ്ങൾ അങ്ങോട്ടും കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നതിന്, അല്ലെങ്കിൽ പാട്ടത്തിന്, അല്ലെങ്കിൽ ദീർഘകാലം കൊടുക്കുന്നതിന് ഒക്കെ ഉള്ള പേപ്പർ വർക്ക് അതൊക്കെ എങ്ങനെയാണ് എഴുതി ആധാരം പോലെ എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ഉടമ്പടി പോലെ ഉണ്ടാക്കുന്നത്. കിതാബത്തിൽ ഖതാഇ. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അൻസാരിയെ വിളിച്ചു. അദ്ദേഹത്തിന് ബഹ്റൈനിൽ കുറച്ച് സ്ഥലം കൊടുക്കണം എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചു. അവർ പറഞ്ഞു, അല്ലേ അള്ളാഹുവിൻ റസൂലേ, ഇത് ഞങ്ങൾക്ക് താങ്കൾ തന്നാൽ ഇതേപോലെ തന്നെയുള്ള ഒരു പേപ്പറിൽ എഴുതി ഉത്തരവിട്ട് ഖുറൈശികൾക്ക് ഞങ്ങളുടെ സഹോദരന്മാർക്കും കൊടുക്കണം, മുഹാജിറുകൾക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത്ര അധികം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നില്ല രണ്ടുപേർക്കും കൊടുക്കാനുള്ളത്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് മുൻതൂക്കം കൊടുക്കുന്ന ആളുകളെ കാണും, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക എന്നെ കണ്ടുമുട്ടുന്നത് വരെ. അപ്പോൾ ഇത് മുമ്പ് കണ്ട Hadis തന്നെ. അൽ ഖസ്തലാനിയിലെ എൻ്റെ വിശദീകരണത്തിൽ പറയുന്നത്, ഒരു പക്ഷേ അൻസാരികൾക്ക് റസൂൽ കൊടുക്കാം എന്ന് പറഞ്ഞത് അവിടെ നിന്ന് കിട്ടുന്ന ഭൂമി ആയിരുന്നിരിക്കാം, അതല്ലെങ്കിൽ അവിടെ നിന്ന് ജിസിയ എന്ന് പറയുന്ന കരം കിട്ടുമ്പോൾ ആ നാട്ടിൽ നിന്നുള്ള ജിസിയ കിട്ടിയ പൈസ ആയിരിക്കാം. ഏതായാലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് അന്ന് അൻസാരികൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ മുഹാജിറുകൾക്ക് കൊടുക്കാനും മാത്രം ഉണ്ടായിരുന്നില്ല. കാരണം അതിനും മാത്രം യുദ്ധങ്ങളോ നേട്ടങ്ങളോ ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അൽ ഖസ്തലാനി. അൻ അനസ് റളിയല്ലാഹു അൻഹു ദാ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ അൻസാറ ലിയുഖ്തിയ ലഹും ബിൽ ബഹ്റൈനി ഫഖാലു യാ റസൂലല്ലാഹ് ഇൻ ഫഅൽത ഫക്തുബ് ലിഇഖ്വാനിന മിൻ ഖുറൈശിൻ ബിമിസ്ലിഹാ ഫലം യകുൻ ദാലിക ഇൻദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല സതറൗന ബഅദി അസറതൻ ഫസ്ബിറു ഹത്താ തൽഖൗനി.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.